Hi hello welcome back. ഇന്ന് വളരെ സിമ്പിളായിട്ടും അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സ് റെസിപ്പി നോക്കാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ, ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും പിന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സ്നാക്സ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നുള്ളത് നോക്കാം. ആദ്യം തന്നെ ഇതാ ഒരു ബൗളിലേക്ക് കപ്പ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതാ ഇതുപോലെ ഒന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. ഇത് ഒരുപാട് കട്ടിക്ക് കട്ട് ചെയ്തെടുക്കരുത്, എന്നാൽ നല്ലോണം നൈസായിട്ടും കട്ട് ചെയ്തെടുക്കരുത്. അതിൻ്റെ ഒരു നടുക്കുള്ള ആ ഒരു രീതിക്ക് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ അത് അതിനായിട്ട് താ ഞാനിതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു മാഗി ക്യൂബിൻ്റെ ഒരു പീസാണ്. അപ്പോൾ ഇത് ചേർത്ത് കൊടുക്കുന്നത് നല്ലൊരു ചിക്കൻ്റെ ഫ്ലേവറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ മുളക് പൊടി, മുളക് പൊടി കാശ്മീരി മുളക് പൊടി തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് നോക്കുക. എങ്കിൽ മാത്രം നല്ലൊരു ഭംഗിയും അതുപോലെ തന്നെ കാണാൻ നല്ലൊരു എന്താ പറയുക നല്ലൊരു കളറൊക്കെ ഉണ്ടാവും. അപ്പോൾ കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ അതിലേക്ക് കായപ്പൊടി മസ്റ്റാണ്, കായപ്പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ കുറച്ച് കായപ്പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നാരങ്ങ നീരാണ് കേട്ടോ. ഞാൻ നാരങ്ങയുടെ ഒരു പകുതി അടിച്ചിട്ടുണ്ട്, അതിൻ്റെ നീര് ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു മുളക് പൊടിയുടെയും പിന്നെ മഞ്ഞൾപ്പൊടിയുടെ ഒക്കെ അളവ് ഞാനിവിടെ പറയുന്നില്ല, അതൊക്കെ നമുക്കറിയാലോ. നമ്മൾ എത്രത്തോളം എടുക്കുന്നോ അതിനനുസരിച്ച് വേണം അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കുഴച്ചെടുക്കുമ്പോൾ തന്നെ അറിയാമല്ലോ അതിലേക്ക് പൊടികളൊക്കെ ഇനി എത്രത്തോളം വേണമെന്നുള്ളത് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് എടുത്താൽ മതി. ഇനി ഇതിലേക്ക് മൈദപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ആ മൈദപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ ഒരുപാട് ആദ്യം തന്നെ ചേർത്ത് കൊടുക്കാതെ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണൊക്കെ മൈദ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് ഈ ഒരു സമയം ഉപ്പും ചേർത്ത് കൊടുക്കണേ, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ആദ്യം ഒന്ന് നല്ലോണം ഒന്ന് കുഴച്ചതിന് ശേഷം ഉപ്പ് പിന്നെ എത്രത്തോളം വേണം അതിനനുസരിച്ച് പിന്നെ ചേർത്ത് കൊടുക്കുക. കാരണം നമ്മളിവിടെ മാഗി ക്യൂബ് ചേർത്ത് കൊടുത്തിരുന്നു, അപ്പോൾ അതിൽ അത്യാവശ്യം ഉപ്പുണ്ടാവും. അപ്പോൾ അത് ചേർത്ത് കൊടുത്തോണ്ട് തന്നെ ഇതിൽ ഓൾറെഡി കുറച്ചൊക്കെ ഉപ്പുണ്ടാവും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് പിന്നെ നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാനിതിലേക്ക് മൈദപ്പൊടിയും പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. വെള്ളം ഒരുപാട് ഒഴിച്ചു കൊടുക്കരുത്, വെള്ളം കുറച്ച് മാത്രം ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. പിന്നെ ഇങ്ങനെ കുഴച്ചെടുക്കുമ്പോൾ നല്ലോണം പ്രസ് ചെയ്തിട്ട് കുഴച്ചെടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ആ ഒരു കപ്പൊക്കെ നീളത്തിൽ കട്ട് ചെയ്തൊക്കെ പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ ആ ഒരു മസാലയൊക്കെ എല്ലായിടത്തേക്കും എത്തുന്ന രീതിയിൽ വേണം ഒന്ന് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ കപ്പയൊക്കെ നല്ലോണം ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയമൊക്കെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കട്ടോ. ഞാനങ്ങനെ ചെയ്യുന്നില്ല, ഇത് നേരത്തെ തന്നെ ഫ്രൈ ആക്കി എടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇതാ ഞാനിവിടെ കുറച്ച് ഓയിൽ നല്ലോണം ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ അതിൽ നിന്ന് കുറേശ്ശെയായിട്ട് ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ട് ജസ്റ്റ് കയ്യിൽ വെച്ചിട്ട് ഒന്നിങ്ങനെ പ്രസ്സാക്കി കൊടുത്താൽ മതി. നമ്മൾ മൈദ ചേർത്ത് കൊടുത്തത് തന്നെ അതുകൊണ്ടാണ് കേട്ടോ, അങ്ങനെ ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു മൈദപ്പൊടി നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കയ്യിൽ വെക്കുമ്പോൾ തന്നെ അതിങ്ങനെ ഒരു ഷേപ്പായി കിട്ടും. അപ്പോൾ ഇങ്ങനെ അതിലേക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് തിരിച്ചും മറിച്ചിട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ക്രിസ്പി ആകുന്നവരെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കാനായിട്ട് നോക്കുക. പിന്നെ ഹൈ ഫ്ലെയിമിലിട്ട് വെച്ചാൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ചെയ്യും. പിന്നെ മാത്രമല്ല കപ്പയല്ല, കപ്പ ആയതുകൊണ്ട് ചെറിയൊരു കയ്പ്പ് രസമൊക്കെ തോന്നും. അപ്പോൾ അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന ആ ഒരു സമയത്ത് അതിലേക്ക് ഒരു നുള്ളി കോൺഫ്ലോർ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ദാ നമ്മുടെ ഈ ഒരു കപ്പ, അതായത് കോഴിക്കാൽ, നമ്മളിവിടെ കോഴിക്കാൽ എന്നൊക്കെ പറയും. പലയിടങ്ങളിൽ ഇതിന് എന്താ പറയുക അറിയില്ല. അപ്പോൾ കോഴിക്കാൽ ഇതവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ആ ഒരു ഷേപ്പൊക്കെ ഒരു കോഴിക്കാലിൻ്റെ ആ ഒരു ഷേപ്പിലായി ആയതുകൊണ്ടായിരിക്കും ഇതിന് കോഴിക്കാൽ എന്ന് പറയണത്. അപ്പോൾ നമ്മുടെ സ്നാക്സ് ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്, മാത്രം നല്ല ക്രിസ്പി ആയിട്ടും കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. കുട്ടികളൊക്കെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഒരു വെറൈറ്റി ആയിട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ സിമ്പിളായിട്ട് റെസിപ്പീസിനൊക്കെ വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.